എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചക്കലത്തുള്ള ചോറും ഫുഡും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ പുട്ട് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവാണിത്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതിന് മുൻപ് ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നേന്ത്രക്കായ, ഒരു പച്ച നേന്ത്രക്കായ ഒരു 2 കഷ്ണം ഇട്ടിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ എളുപ്പത്തിന് വേഗം വഴറ്റി കിട്ടാനായിട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ്. ഇതിനിടയിൽ നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 12:30-ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള വെപ്പാണ്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നോക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ മുഖം തന്നെ കാണുമ്പോൾ ചിരി വരികയാണ്. വീഡിയോ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഗൗരവമായിട്ടാണ് ഫീൽ ചെയ്യണേ. ഉള്ളിലിങ്ങനെ ചിരിക്കണം ചിരിക്കണമെന്നുണ്ട്, പക്ഷേ ഭയങ്കര ഗൗരവമായിട്ട് തോന്നുന്നത്. അപ്പോൾ പഴമൊക്കെ ഇടയ്ക്കെടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് വരികയാണെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സബോളയും സംഭവങ്ങളൊക്കെ ഞാൻ നല്ലതുപോലെ വഴറ്റി അതിലോട്ട് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബീഫും കായും കൂടി വേവിച്ചത് ആ ചാറോട് കൂടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. പിള്ളേർക്ക് സ്കൂളിൽ പോയതിന് ശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ചിക്കൻ പോക്സ് പിടിപെട്ടു. 2 പേർക്കും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഒരു 2-3 ആഴ്ചയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി. കുറേ പണികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവരുടെ അസുഖം മാറി വീണ്ടും സ്കൂളിലോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വഴറ്റി കിട്ടണം. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ചിട്ട് ആ വെള്ളം ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ചിലപ്പോഴൊക്കെ കേട്ടോ ഇതേപോലെ നല്ല ഭംഗിയിൽ ബീഫ് റോസ്റ്റ് ചെയ്ത് കിട്ടുക. ചില ബീഫുകൾ വാങ്ങുന്നതിനനുസരിച്ചിട്ടിരിക്കും, ചിലപ്പോൾ നല്ലതായിരിക്കില്ല കിട്ടുക. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കിയപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ചോറ് ഇതേമാതിരി കുക്കറിൽ വേവിച്ചിട്ട് പോയി. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീണ്ടും വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ബീഫ് ഇതേമാതിരി രാവിലെ വേവിച്ച് വെച്ച് പോയതുകൊണ്ട് ഉച്ചവരെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നിട്ട് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പരിചയമുള്ള ആൾക്കാരൊക്കെ ചോദിക്കും എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ എൻ്റെ ഫുഡ് പുട്ടുപൊടി കൊണ്ടുള്ള ഉപ്പുമാവും ബീഫ് റോസ്റ്റാണ് കേട്ടോ. പറ്റുന്ന പോലെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.